ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ന് നമുക്ക് free kit ആർക്കാണെന്നുള്ളത് നോക്കാം. അതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞാൻ ആ ഫസ്റ്റ് ആ ഒരു എടുത്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ച് പേർക്കാണ് നമ്മൾ കിറ്റ് കൊടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും വാങ്ങിക്കാൻ അത്രയും കഴിയാത്ത അഞ്ച് പേർക്കെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം ആ വീഡിയോയ്ക്ക് അടിയിലായിട്ട് അഞ്ചിൻ്റെ സ്ഥാനത്ത് ഒരു നൂറ്റി ഇരുപതോളം പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, വേണം വേണമെന്ന് പറഞ്ഞിട്ട്. അത് കൂടാതെ പേഴ്സണലായിട്ട് കുറച്ച് പേരും ഇതുപോലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇട്ടവരുടെ അടുത്ത് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇടുമ്പോൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങളുടെ പേര് സ്ഥലവും പറയണം എന്ന്, എന്നത് ടൈപ്പ് ചെയ്തിടണേന്ന് പറഞ്ഞു. അത് ചിലർ മാത്രം അത് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് പേരുടെ മെസ്സേജ് വായിച്ചിട്ട് എനിക്കും കൂടെ തോന്നി അവർക്ക് കഴിയാത്തവരാണെന്ന് തോന്നിയ കുറച്ച് പേരുടെ പേര് ഞാൻ ഇതുപോലെ ഒരു ബുക്കിൽ എഴുതി വച്ചിട്ടുണ്ട്. ബുക്കിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഞറുക്കായി എഴുതിയിട്ടുമുണ്ട്. അല്ലാതെ നമുക്കിപ്പോൾ ഇത്രയും പേരിൽ നിന്ന് അഞ്ച് പേര് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. കുറേ പേര് ഒരേ കണക്കത്തെ അനുഭവങ്ങളാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വിചാരിച്ചത് ഒരു ഞറുക്കായിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ ഈ ഞറുക്കിൽ അഞ്ച് പേർക്കാണ് കിട്ടുകയെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കല്ല്. ഇനി ഇൻഷാ അല്ലാ നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യും. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കായിരിക്കാം കിട്ടുന്നത്. അപ്പോൾ സ്ഥിരം നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക, നമ്മൾ ഇടുക തന്നെ ചെയ്യും. ഇതിപ്പോൾ ഞാൻ രണ്ടാമതാണ് ഈ free kit കൊടുക്കണത്. അപ്പോൾ ആരും വിഷമിക്കുകയോ മറ്റൊന്നും തോന്നുകയോ ചെയ്യരുത്. നമ്മളിപ്പോൾ ഞറുക്കിലൂടെയാണ് അഞ്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ആ അഞ്ച് പേരാരാന്ന് നോക്കാമേ. അപ്പോൾ നമുക്ക് ഞറുക്ക് മോളെ കൊണ്ട് എടുപ്പിക്കാം. ഇത് മോളാണ്. അപ്പോൾ കുറേ പേരുടെ ഡൗട്ടാണ് ഞാനാണ് നിത എന്നുള്ളത്. ഞാനല്ല നിത, ഈ ഇരിക്കുന്ന ആളാണ്. കുറേ ചേച്ചി നിത എന്നും പറഞ്ഞ് മെസ്സേജ് തരാറുണ്ട്. ഇയാളാണ് നിത. അപ്പോൾ മോളുടെ ഫുൾ നെയിം എന്ന് പറയുന്നത്
ഇതാ ഫാത്തിമ.
ആ നിത ഫാത്തിമ എന്നാണ് കൊച്ചിൻ്റെ ഫുൾ നെയിം. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുക ഈ നെറ്റിയിൽ നിത ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് ഈ നെറ്റിയിൽ എന്താന്ന് വിചാരിക്കും. ഈ നെറ്റിയിൽ എന്താ സംഭവിച്ചേ?
കുറി ഞാൻ കളിച്ചപ്പം ചെന്നിടിച്ചതാ.
ആ കുറിയല്ല, കൊച്ച് കളിച്ചപ്പം ബെഡിൽ ചെന്ന് ഇടിച്ചതാണ്. അപ്പം ഇയാളെ ഈ രീതിക്ക് നമുക്ക് കുറച്ച് നേരെ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് ഞാൻ എടുക്കാം. ഞാനിപ്പം എഴുതി ഇതുപോലെ കുറച്ച് ഞറുക്കുകൾ എഴുതിയിട്ട് ഇട്ട് വച്ചിട്ടുണ്ട്. അത് നമുക്ക് എടുക്കാം.
ഉം.
ഇതിൽ നിന്ന് മോള് ഒരു ഞറുക്ക് എടുക്കണം. ഇത് മോനിങ്ങനെ പിടിച്ചിട്ട് ഒരു ഞറുക്ക് എടുക്കണേ.
ഉം.
എടുത്തിട്ട് ഉമ്മിയുടെ കയ്യിൽ തരണം. ആ ഗുഡ് ഗേൾ. അതിങ്ങോട്ട് തരോ?
ത-
ആ ആ തുറന്നു.
കാണിക്കേ. അപ്പം നമുക്ക് ഫസ്റ്റ് പേര് നോക്കാം. ഫസ്റ്റ് പേര് തസ്ലീമ ആണ്. ഇനി മക്കളെ ഇതുപോലെ ഓരോ എടുക്കാം. അടുത്തത് ഇങ്ങനെ കുലുക്കണ്ട.
കുഴപ്പമില്ല.
അത് ഇനി ഉമ്മയെ കാണിക്കുക, ഇങ്ങോട്ട്
ഉം, ദാ. ദാണ്ടേ.
കാണിക്കടാ.
ദാണ്ടേ.
ആ, അടുത്ത പേര് സലീന ആണ്. അപ്പോൾ കുറേ പേരൊന്നും ആ സ്ഥലം കൊടുത്തിട്ടില്ല, സ്ഥലം ഇല്ലാത്തതുകൊണ്ട് കൺഫ്യൂഷനാണ്.
സാ.
അപ്പം നിങ്ങളുടെ മെസ്സേജ്, നിങ്ങൾ എൻ്റെ വീഡിയോയിലിട്ട മെസ്സേജിൻ്റെ അടിയിൽ ഞാനൊരു ഹായ് എങ്കിലും ഇടാം, അതേ ഇപ്പോൾ പറ്റൂ. അടുത്ത മൂന്നാമത് കാണിക്കുക, ഇങ്ങോട്ട് പേരില്ലേ. അടുത്തത് അംബികയാണ്. മൂന്നാമത് വന്നേക്കുന്ന ആൾ അംബികയാണേ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയക്കുകയോ എടുക്കുകയോ ചെയ്യുക.
ഉമ്മി. ഉം.
ആ, അടുത്ത നാലാമത് റംല സുനീറാണ് നാലാമത്. ഇനിയിപ്പോൾ ഒരാളും കൂടെയാണ്, നമ്മൾ അഞ്ച് പേർക്കാണ് പറഞ്ഞ. അഞ്ചാമത് ആരാന്ന് നോക്കാം. എടുക്കടാ, അത് തന്നെ തുറക്ക്, കാണിച്ചേ, ഇങ്ങോട്ട് കാണിക്കമ്മേ. അടുത്തത് ഫസീല. അപ്പം ഈ അഞ്ച് പേർക്കാണ് free kit കിട്ടിയേക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കേണ്ട. ഇൻഷാല്ല ഇനിയും എന്നെക്കൊണ്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഫ്രീ കിറ്റുകൾ ചെയ്യുന്നതാണ്.
ഉം, ഇൻഷാല്ലാ.
അപ്പോഴതൊരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ആവാം. അപ്പോൾ ആരും വിഷമിക്കേണ്ട. അപ്പം നമ്മൾ ഈ അഞ്ച് പേര് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. കോണ്ടാക്റ്റ് ചെയ്യുമ്പോഴത്തേന് ഞാൻ നിങ്ങൾക്ക് ഈ അഞ്ച് പേർക്ക് ഈ free kit അയക്കണതാണ്. ഇത് അർഹതപ്പെട്ടവരായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ thank you.